ഹജ്ജ് തീർത്ഥാടനം മനുഷ്യജീവിതത്തെ സമർപ്പണത്തിന്റെ വഴിയിലേക്ക് നയിക്കുന്ന മഹത്തായ അനുഭവമാണെന്ന് വഖഫ് ബോർഡ് ചെയർമാൻ അഡ്വക്കേറ്റ് എം.കെ. സക്കീർ പറഞ്ഞു.
കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഹജ്ജ് 2026 തീർത്ഥാടകരുടെ ഒന്നാംഘട്ട പരിശീലന പരിപാടിയുടെ ഭാഗമായി പൊന്നാനി തവന്നൂർ മണ്ഡലതല ക്ലാസ് ISS സ്കൂളിൽ സംഘടിപ്പിച്ചു. പരിശീലനത്തിൽ ഹജ്ജ് യാത്രയുടെ ഘട്ടങ്ങൾ, ആരാധനാക്രമങ്ങൾ, സൗദി അറേബ്യയിലെ നിയമങ്ങൾ, ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ എന്നിവ വിശദീകരിച്ചു.
നിങ്ങൾക്ക് താങ്ങാവുന്ന ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങളുടെ വീട് എന്ന സ്വപ്നം ഇനി ഞങ്ങളിലൂടെ യാഥാർത്ഥ്യമാകുന്നു. 15 വർഷത്തെ വിശ്വസ്തതയാർന്ന പരിചയ സമ്പന്നതയുമായി Trend Construction, near service station, Ainkal.
പരിപാടി വഖഫ് ബോർഡ് ചെയർമാൻ അഡ്വക്കേറ്റ് എം.കെ. സക്കീർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ മുൻ അംഗം ഹാജി മുഹമ്മദ് കാസിം കോയ ഉസ്താദ് അധ്യക്ഷത വഹിച്ചു.
സാമൂഹ്യ വ്യവസ്ഥിതിയിൽ നമ്മളെ പരിസരത്ത് എല്ലാവരുടെയും മുന്നിൽ എന്ത് കാണിച്ചു കൊടുക്കണം? അദ്ദേഹം ഹജ്ജ് കർമ്മത്തിന് പോകാനുള്ള ഒരു പരിശുദ്ധതയിലേക്ക് ആ മനുഷ്യൻ മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് കുടുംബാദികൾക്കും പരിസരത്തുള്ളവർക്കും ബോധ്യപ്പെടുന്ന രൂപത്തിൽ നമ്മളെ ജീവിതത്തെ, നമ്മുടെ ശൈലിയെ മാറ്റിമറിക്കേണ്ടതുണ്ട്.
നമുക്ക് തന്ന ശരീരം അതിന് ഹക്കിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക.
അതാണ് ഹജ്ജിന്റെ ആദ്യത്തെ പടി.
സംശുദ്ധമായി ജീവിക്കുക റബ്ബിനെ. റബ്ബ് വല്ലാത്ത റബ്ബാണ്ടാ.
എന്നല്ലാതെ നമ്മൾ എന്തെങ്കിലും വെറുതെ ഒരു ചടങ്ങിന്റെ ഭാഗമായി ഒരു പൊരുത്തപ്പെടൽ കർമ്മം വെറുതെ പോയിട്ട് ഒരു ചടങ്ങ് നടത്തുന്നതിന് പകരം പൊരുത്തപ്പെടൽ എന്ന് പറയുമ്പോൾ ആദ്യമേ നമ്മൾ ഹൃദയത്തോട് ചേർന്നുകൊണ്ട് ഓരോ മനുഷ്യജീവിയെയും കണ്ട് സംസാരിച്ച് നമുക്ക് ബോധ്യപ്പെടാനുള്ളതെല്ലാം ബോധ്യപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോവുകയും ഈ ഹജ്ജ് കർമ്മത്തിന് ശേഷം ഒരു ജനിച്ച കുട്ടിയെ പോലെ വളരെ കൃത്യമായ എല്ലാ പാപങ്ങളും കഴുകി ചേർത്ത് എല്ലാം മാറ്റിക്കൊണ്ട് നിങ്ങൾ തിരിച്ചു വരുമ്പോൾ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ നമ്മളിലേക്ക് അർപ്പിതമാവുകയാണ്.
ആ റബ്ബിനെ കൈവിടരുത്. ആ വഴി കാണിച്ചെന്ന സിറാജുൽ മുനീറ റഹ്മത്തുള്ളാഹി അലൈഹി നസറുൽ ഖൽഖ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങൾ ഹുബ്ബുർ റസൂൽ റഹ്മത്തുൽ ആലമീനാണ് അത്. സിറാജുൽ മുനീറായ റഹ്മത്തുൽ ആലമീൻ മുത്ത് റസൂൽ സ്നേഹിക്കുക, ബഹുമാനിക്കുക, ആദരിക്കുക. മുത്ത് റസൂലുള്ളാഹി തങ്ങളുടെ ചരണം മുഴുവൻ ഹജ്ജ്. അതൊക്കെ പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമ്മുടെ ട്രെയിനർമാരുടെ ക്ലാസ്സിന് വേണ്ടി ആശംസ തുടങ്ങി അങ്ങനെ പറഞ്ഞു അല്ലേ?
എന്താണ് ഉത്തരവാദിത്തം? നമ്മൾ പണ്ട് ചില ആൾക്കാരുണ്ട്, ഹാജി എന്നൊരു പേര് ഒരു തലക്കെട്ടിന് വേണ്ടിയിട്ട് ചില ആൾക്കാർ ഭയങ്കര ആയിട്ട് വെമ്പൽ കൊള്ളുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പത്രപരസ്യം കൊടുത്തിട്ട് ബുക്കിലടക്കം പേര് മാറ്റിയിട്ട് ഹാജി എന്ന് പേര് ചേർക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. നമുക്ക് അങ്ങനെ തലക്കെട്ടല്ല ആവശ്യം. നമുക്ക് സ്വയം ബോധ്യപ്പെടലും സമൂഹം ബോധ്യപ്പെടലും അള്ളാഹു താലേക്ക് നമ്മൾ അടുക്കുന്ന അതിഥികളായി പോയ നിങ്ങൾ ഈ സമൂഹത്തിൽ നിർവഹിക്കേണ്ട, ഈ ഭൂമികയിൽ നിർവഹിക്കേണ്ട കർമ്മ പദ്ധതികളാണ് നിങ്ങളെ ഏൽപ്പിക്കുന്നത്. ആ കർമ്മത്തോടു കൂടി.
ഹജ്ജ് committee member advocate Moideen, assistant secretary Jafar Kakketh, Siddique Maulavi Ayilakkad, ട്രെയിനർമാരായ അലി മുഹമ്മദ് ബഷീർ, APM Nisar, Naushad, Ali Ashkar തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ ട്രെയിനർമാരായ മുജീബ് വടക്കേമണ്ണ, അമാനുള്ള മാഷ്, ജാഫർ, അലി മുഹമ്മദ്, അലി അഷ്കർ തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ പരിശീലനം നൽകി.
മണ്ഡലങ്ങളിൽ നിന്നായി നിരവധി തീർത്ഥാടകർ പങ്കെടുത്ത പരിപാടി തീർത്ഥാടനത്തിന് ആത്മീയവും പ്രായോഗികവുമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിൽ ഏറെ സഹായകരമായതായി പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു.
കംഫർട്ടും ക്ലാസും ഒരുപോലെ ലഭിക്കുന്ന ഒരു ബെറ്റർ സ്പേസ് ആണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ, then welcome to Roopa Residency. 90-ൽ കൂടുതൽ പേരെ ഉൾക്കൊള്ളുന്ന banquet hall, air conditioned double occupancy rooms, full air conditioned double ഓക്യുപ്പൻസിയിലുള്ള റൂമുകൾ, സ്റ്റാൻഡേർഡ് മുതൽ സ്യൂട്ട് വരെ. പോരാതെ വിവിധ രുചികളോടെ മൾട്ടി കുസൈൻ റെസ്റ്റോറന്റ് എന്നിവയെല്ലാം നിങ്ങൾക്ക് വേണ്ട സൗകര്യത്തോടു കൂടി ഒരുക്കിയിരിക്കുന്നു. ഫാമിലി ഗാദറിംഗ്സോ സെലിബ്രേഷൻസ് മാത്രമല്ല, official meetings, corporate events, parties ഏതുമായിക്കോട്ടെ, നിങ്ങൾക്കും നിങ്ങളുടെ ഗസ്റ്റിനും ഏറ്റവും മികച്ച എക്സ്പീരിയൻസ് ആണ് നൽകുന്നത്. ഇതോടൊപ്പം പാർക്കിംഗ് സ്ലോട്ട്സ്, റൂം ഗസ്റ്റുകൾക്കുള്ള ഇൻ ഹൗസ് ലോണ്ടറി സർവീസ് എന്നിവയെല്ലാം മികച്ച രീതിയിൽ തന്നെ ഇവിടെ വരുന്ന ഓരോ ഗസ്റ്റിനും ഒരുക്കിയിരിക്കുന്നു. ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ. നിങ്ങളുടെ വിശ്രമവും ആഘോഷങ്ങളും പൊന്നാനി രൂപ റെസിഡൻസിയിൽ വ്യത്യസ്തമായ അനുഭവമാക്കൂ. രൂപ റെസിഡൻസി, CV junction, Ponnani.